ഹലോ, കുറേ നാൾ കൂടി ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life ചെയ്യാമെന്ന്. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പൊന്നൂസിന് പോകണ്ട. അപ്പം നമുക്ക് ഇച്ചിരി താമസിച്ച് താമസിച്ച് കാര്യങ്ങൾ ചെയ്താലും മതി. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ അച്ഛയെ വിടണം, പൊന്നൂസിനെ വിടണം, അതിന് കഴിഞ്ഞിട്ട് എനിക്ക് പൊന്നൂസിനെ കൂട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിനെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരുമാതിരി ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും കൂടെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എല്ലാ പണിയും തെറ്റിപ്പോവും. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എന്ന് പറഞ്ഞാൽ അത് രാവിലെ വെട്ടം വീഴുന്നതിന് അല്ല കേട്ടോ, ഏഴ് മണിയായി എഴുന്നേറ്റപ്പോൾ. പൊന്നൂസിന് പോകണ്ടാത്തത് കൊണ്ടിട്ടാണ്. പിന്നെ അച്ഛൻ പിന്നെ ഇന്ന സമയമൊന്നുമില്ല, കറക്റ്റ് സമയത്ത് അങ്ങനെ പോകണമെന്നില്ല. പൊന്നപ്പൻ അവധിയുള്ള ദിവസമൊക്കെ അച്ഛൻ താമസിച്ചേ പോകത്തുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് ഇവർക്ക് രണ്ട് പേർക്കും. വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ എത്ര സമയം വേണേലും രണ്ട് പേരൂടെ കിടന്നുറങ്ങും. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നലെ വെള്ളത്തിൽ ഉണക്കപ്പ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടുക്കിക്കാരൊക്കെ ഒരു സ്പെഷ്യലാട്ടോ ഉണക്കപ്പയും മീൻകറിയും മീൻ വറുത്തതും ചിക്കനും ബീഫും ഒക്കെ. കപ്പയെടുത്ത് കുക്കറിനകത്തോട്ട് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി ഹെയർ വാഷ് ചെയ്തിട്ട് വന്നു. അത് ആ ഒരു ആയുർവേദത്തിലെ മരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം തിളപ്പിച്ചിട്ടിട്ട് പിറ്റേ ദിവസം തല വാഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനത് തല വാഷ് ചെയ്ത് വന്നിട്ട് നല്ല അയലയാണേലും ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാൻ വേണ്ടി വെച്ചു. ഞങ്ങൾക്ക് ഈ ചക്കപ്പുഴുക്കും പിന്നെ പച്ചക്കപ്പയും ഉണക്കപ്പയൊക്കെ രാവിലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഈ മീൻകറിയോ പിന്നെ എന്നാ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നാണ് രാവിലെ തൊട്ട് മഴയാന്ന് തോന്നുന്നു കേട്ടോ. രാത്രിയിലൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിന്റെ ചാറ് ചാറ് നിപ്പുണ്ട്. നല്ല മഴയ്ക്കാന്ന് തോന്നുന്നു. അങ്ങുന്നൊക്കെ മൂടലും കയറി നല്ല മഞ്ഞുമൊക്കെ ആവുന്നുണ്ട്. പിന്നെ പൊന്നൂസും അച്ഛൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ ആ ഒരു സമയം കൊണ്ട് എൻ്റെ പണികളെല്ലാം തീർത്ത് കഴിയുമ്പോഴത്തേക്ക് അവരിന്ന് മിക്കവാറും എഴുന്നേറ്റ് വരത്തുള്ളൂ. ഞാനിപ്പം ഉണക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ ഇരണ്ടു കേട്ടോ. ഉണക്കപ്പയാണ്ട് ഇച്ചിരി കൂടുതൽ തേങ്ങ വരണം. കപ്പയ്ക്ക് അരപ്പിടാറായപ്പോഴത്തേക്ക് ഒരാൾ പുറകെ വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഫോൺ തരുമോ ഫോൺ തരുമോ എന്ന്. പൊന്നൂസ് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. രാവിലെ വന്ന് ഫോൺ കാണാനുള്ള പരിപാടിയൊക്കെയാണ്. ഫോണെ കണ്ടുകൊണ്ടിരിക്കും, അല്ലെ ഒരു ഗെയിമൊക്കെ പുതിയതായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. രാവിലെ എഴുന്നേറ്റ് ഒരു ഇച്ചിരി നേരമൊക്കെ ഫോണും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ തരാം, അച്ഛയുടെ ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനവിടെ ചെന്ന് കിടന്ന് അച്ഛയായിട്ട് നല്ല ബഹളം അവിടെ നടത്തുന്നുണ്ട്. രണ്ടുപേരുടെ രാവിലെ ഫോൺ ചോദിക്കും, ഒരാൾക്ക് ഫോൺ വേണം, ഒരാൾ ഫോൺ കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് കപ്പയ്ക്ക് അരപ്പ് ഇട്ട് അടുപ്പത്തും വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടല്ലോ ഈ പടവലങ്ങ പോണക്കത്തെ ഒരു സാധനം സാമ്പാറിനകത്തൊക്കെ ഇടുന്ന കേട്ടോ. പക്ഷേ ഇതെന്നാ സാധനത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. പടവലങ്ങ തോരൻ വെക്കുന്നതിലും ടേസ്റ്റായിട്ടുള്ളൊരു സാധനം കേട്ടോ. ഞാൻ സാമ്പാറിനകത്തൊക്കെ ഇങ്ങനെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകിൽ തന്നെ ഉണ്ടായതാട്ടോ. അപ്പോൾ ആ ചേച്ചി എനിക്കൊരു പകുതി തന്നതാണ്. കപ്പയൊക്കെ വെന്ത് വേണ്ട ഇളക്കി നല്ല ചൂടോടെ കഴിക്കണം. ഈ കപ്പയൊക്കെ ഉണക്കപ്പയും ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതേ ചൂടോടുകൂടി കഴിക്കണം. വെന്ത ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ദേ രണ്ടുപേരോട് എഴുന്നേറ്റ് രണ്ട് ബഹളം കഴിഞ്ഞിട്ട് മാറിയിരിക്കുന്ന ആട്ടോ ഈ കാണുന്നത്. പൊന്നൂസ് പിണങ്ങിയിരിക്കുകയാണ് അച്ഛയോട്. അപ്പം അച്ഛ എടുത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്ന. സാധാരണ ഉണ്ടല്ലോ ചേട്ടൻ പല്ല് തേപ്പും കുളിയും എല്ലാം ഒരുക്കം എല്ലാം കഴിഞ്ഞിട്ടേ കഴിക്കാനിരിക്കത്തുള്ളൂ. ഇന്ന് പിന്നെ ടൗൺ ആയതുകൊണ്ട് താമസിച്ചേ പോകുന്നുള്ളെന്ന് പറഞ്ഞു. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു കേട്ടോ സമയം. ഒരാൾ വേണ്ട ഇവിടെ പല്ല് തേക്കാനായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു മൂക്കുത്തിയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. എവിടെ നിന്നാണോ എന്തോ.
ഇത് മുക്കുത്തിയല്ല, ഒരു പൂ ഷേപ്പുള്ള മുക്കുത്തി.
ആ സൂപ്പറാണേ. തലമുടിയൊക്കെ ചീകി കെട്ടണം അല്ലേ?
ഞാൻ ചീ കണ്ടോ, മുടി എനിക്ക് കറിയുണ്ട്, അതുകൊണ്ട് ഞാൻ എടുക്കട്ടെ.
അങ്ങനെ കിടക്കട്ടെന്നോ? എന്നാ പല്ല് തേച്ചു, പെട്ടെന്ന് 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 പല്ല് തേച്ചു. മൂക്കുത്തിക്കാരി, മൂക്കുത്തി ചേച്ചി എന്നാ കളിയാ?
ഇതിങ്ങനെ
സെൽഫി എടുക്കണോ?
ആ
മൂക്കുത്തി അടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു പോരത്തില്ലേടാ?
ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ
ഇങ്ങോട്ട് നോക്കി നോക്കട്ടെ.
വെക്കുമ്പോ വേനുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോ മാറും.
ഒത്തിരി ഇട്ട് ഞെക്കണ്ട, അന്നേരം വേദന എടുക്കത്തില്ല. എല്ലാവരും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടല്ലേ? എൻ്റെ സ്റ്റെക്ക് കളയരുത് കേട്ടോ, അതും കൊണ്ടാ കളി മുഴുവനല്ലേ. ഇച്ചിരി കഴിയുമ്പോൾ തരണേ അമ്മയ്ക്ക്.
എന്തിന്?
അങ്ങനെ ഞാൻ എൻ്റെ പണിയെല്ലാം തീർത്തു കേട്ടോ. വലിയധികം പണിയെന്ന് പറയാനൊന്നുമില്ലായിരുന്നു. ഇന്നൊരു തോരൻ വെച്ചാൽ മതിയായിരുന്നു ഉച്ചക്കത്തേക്ക്. ചോറും തിളപ്പിച്ചൂറ്റണം, പിന്നെ മീൻ വറുത്തും ഇരിപ്പുണ്ട്. എനിക്ക് ടൗണിൽ വരെ ഒന്ന് പോകേണ്ട കൊണ്ടിട്ടാണ് ഞാൻ പെട്ടെന്നെല്ലാം വൃത്തിയാക്കി തൂത്തുവാരി അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി. ആ സമയം കൊണ്ട് ചേട്ടൻ വർക്കേരിയ ഒന്ന് വൃത്തിയാക്കാൻ ഇറങ്ങുവാണ്. എന്നാന്ന് വെച്ചാൽ വർക്കേരിയയിലോട്ട് ഇറങ്ങിയപ്പോൾ ഒരു കുഞ്ഞൊരു പാമ്പ്, അതെന്നാ വളവഴുപ്പനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. കുഞ്ഞിതായിരുന്നുകൊണ്ട് ചേട്ടൻ അതിനെ അടിച്ചു കൊന്നു. പിന്നെ എന്നിട്ട് ചേട്ടൻ പറഞ്ഞു വർക്കേരിയക്കകം ഒന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പം ഇന്ന് റീഡിങ് എടുക്കാൻ പോകുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇപ്പം തന്നെ സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്.
എന്നാ പാമ്പായിരുന്നു?
മോതിരവളയൻ.
മോതിരവളയൻ.
അപ്പോൾ ചേട്ടൻ അത് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞ് കളിയാക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം ചേട്ടൻ അതിനകത്ത് ആ ഷെഡ് അതിനകം ഒന്ന് വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ മഴയും തണുപ്പുമല്ലേ. ഇന്ന് പണിക്ക് പോകുന്നില്ലല്ലേ?
ഇത് തന്നെ ഒരു പണിയല്ലേ?
അയ്യാടി, ഇന്ന് എത്ര മണിക്കാണ് എഴുന്നേറ്റത് തന്നെ? പത്ത് മണിക്ക് എഴുന്നേറ്റു അല്ലേ?
പണി അത് രാവിലെ
എത്ര മണിയായപ്പോൾ എഴുന്നേറ്റു?
ഒമ്പത് അമ്പതായിപ്പോ.
ഒമ്പത് അമ്പതായപ്പോ.
അച്ഛടാ പുറത്തെടുത്തോട്ടെ.
നിലത്തിലാണോ?
അല്ല, ആ കൈയുള്ള സെറ്റില്ലേ, ചെറിയ സെറ്റ്, ആ സെറ്റ് എന്റെ പാവപ്പെട്ടിക്കിട.
പിന്നെ
എടുത്തോട്ടെ എടുത്തോട്ടെ
ഏ കയ്യുള്ള
ആ സെറ്റ് എന്റെ പാവ.
നിലത്തൂടെ ഇടാതെ കൊണ്ടോണേ.
ഞാനിങ്ങനെ പൊക്കി പിടിച്ച കൊണ്ടോട്ടുള്ളൂ.
ആ
എന്നിട്ട് ആ ബാക്കി അങ്ങനെ തന്നെ ഇട്ടു.
മൂക്കല്ലിരിക്കുന്ന കണ്ടായിരുന്നു ചേട്ടൻ, കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. വെട്ട ചക്ക.
ആണോ?
എന്നാ ചേട്ടാ
ഉം.
ഇതൊന്നും നനച്ചെന്നേ. ഉപകാരം അത് ഞാൻ ചെയ്യത്തില്ല, ചോദിക്കരുത്.
അപ്പുറത്ത് ജയിച്ചു വല്ലോണ്ട് ചക്കയൊന്നും പോയി ജീവിച്ചു പോന്നു.
അതെ, ചക്ക തിന്ന് അത് പറയാൻ വേണ്ടി വന്നാണോ ഓടി?
ഞാനേ ഓ
അതാ അങ്ങോട്ട് വന്നില്ല ചേച്ചി അടുത്ത്.
ഞാൻ പോന്നില്ല.
കൊണ്ടാക്കാൻ.
ഉണ്ടാക്കാന്നല്ലേ, രണ്ടുപേരുടെ ഓരോ പാട്ടൊക്കെ പാടി നടന്നാ മതി.
കൊച്ചു വരുന്നുണ്ടോ? അല്ലെ അച്ഛൻ പൊന്നോണ്ട് വിളിക്കുന്നോ? ആ ഞാൻ പോയിട്ടുണ്ട്.
ഞാൻ ഇവിടെ നിന്നിട്ട് എന്നൊക്കെ ചെയ്യണം. ഉം.
എനിക്ക് ചോറ് വേണം.
ആ
എന്റെ കാല് വേണം തന്നെ.
കാല് തിരുമ്മി തരണമെന്നോ?
ഉറക്കെ പറ, ഉറക്കെ.
എന്തോന്നാടി ഇത്?
കാല് തിരുമ്മി തരണോ?
ആ പിന്നെ എന്തൊക്കെ ഡിമാൻഡാ.
ഉം
എന്റെ തുണി അലക്കണം.
നിന്റെ തുണി അലക്കണോ?
ഉം
ആ
എന്റെ ചെരുപ്പ് കഴുകണം.
നിന്റെ ചെരുപ്പ് കഴുകി തരണോ? ആ പിന്നെ കുളിക്കണോ അതോ
കുളിക്കണം.
കുളിപ്പിക്കണം.
കുളിപ്പിക്കണോ?
കുളിപ്പിക്കണം.
ആ ഇത്രയും ജോലി ഞാൻ ചെയ്യണോ? ആ ഒരു കാര്യം ചെയ്യ്, നീ അമ്മയുടെ കൂടെ പോക്ക്.
പാത്രം കഴുകാൻ, പാത്രം കഴുകണം.
ഏ പാത്രം കഴുകണോ? ആ നിന്റെ ഉടുപ്പ് അലക്കണോ?
എന്റെ കൂടെ പലക്കണം.
ഉം.
ഇതൊക്കെയാണ് അച്ഛക്ക് കൊച്ചച്ഛനെ കൊടുത്ത് ഇരുന്നാലുള്ള.
ഇതൊക്കെ ചെയ്യാനാണോ ശരിക്കും അമ്മ? അല്ല പിന്നെ അമ്മ പോകുമ്പോ ഞാനിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ.
അച്ഛൻ ചുമ്മാ ഇരിക്കുമല്ലേ അല്ലേ? അല്ലേടാ പറ പറ, എന്നാ കാര്യം പറ.
പറയടി ഇങ്ങോട്ട്.
ഇങ്ങനെയൊക്കെ ചെയ്തു തരണമെന്ന് പറഞ്ഞ എന്റെ കാര്യം എന്നാ പറ പറ.
ശിക്ഷയാണോ? ശിക്ഷ കൊണ്ടുപോകാതല്ലേ?
അപ്പൊ അച്ഛൻ പറയും അയ്യോ കൊച്ചൂടെ പൊക്കോളാൻ പറയും.
ഒരു കാര്യം ചെയ്തോ, പതുക്കെ പൊന്നോട് ഒരുങ്ങി അങ്ങ് പൊക്കോ.
നടന്നു പോണം പൊന്നു, അമ്മയാണെ തന്നെ നടന്നു.
പുതിയ കൊടയൊക്കെ ചൂടി ചെരുപ്പൊക്കെ ഇട്ട്, എന്നാ എന്നാ ചെരുപ്പാ, യൂണിക്കോണിന്റെ ചെരുപ്പൊക്കെ ഇട്ട്
ഉം
പോക്കണം കേട്ടോ. ഇപ്പൊ സന്തോഷമായില്ലേ?
പൊന്നു ഉപ്പ ഓടുവേ, കറണ്ട് വന്നു. പൊന്നു ആ സൗണ്ട് കേട്ടു ടി വി അരയ്ക്കുന്നത്.
അല്ലെങ്കിൽ ആ ടി വിക്ക് കംപ്ലൈന്റ് ഉണ്ട്.
ഉം.
കംപ്ലൈന്റ് ആക്കിയത് അമ്മയച്ചാണ്.
അല്ല നീ വീട്ടിൽ വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതല്ല. ഓ.
അങ്ങനെ ഞാൻ എൻ്റെ പരിപാടിയെല്ലാം തീർത്തിട്ട് വേണ്ട മേക്കപ്പൊക്കെ ഇട്ട് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കുഞ്ഞാച്ചിൻ്റെ അടുത്ത് വരെ പോകണം. അവൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അവൾക്ക് ഇന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഉച്ച കഴിയുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ രണ്ട് മണിയൊക്കെ ആറായപ്പോഴത്തേക്ക് പതുക്കെ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് വേണ്ട റെഡി ആയിട്ടുണ്ട്. പൊന്നൂസ് പുറകിലോട്ട് പോയിട്ടുണ്ട്. പുറകിൽ ചേച്ചി അവിടെ ചക്ക വെട്ടുന്നുണ്ട്. അപ്പോൾ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചേട്ടനാണെങ്കിൽ വർക്ക് ഏരിയക്കകത്തുണ്ട്. അത് ക്ലീനിങ് പ്രോസസ്സിൽ തന്നെ നിൽക്കുന്നു. ഒന്നും ആയിട്ടില്ല. ചേട്ടൻ അവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നോട് പൊക്കോ, പോയിട്ട് തിരിച്ചു പോരാറാകുമ്പോഴത്തേക്ക് ചേട്ടനും പൊന്നൂടെ അങ്ങോട്ട് വന്നേക്കാം. കുറച്ച് മീനും മേടിക്കണം. പിന്നെ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റില്ലേ ഹൈ റേഞ്ചിൻ്റെ, അപ്പോൾ അവിടെയും കൂടെ കയറി ഇച്ചിരി സാധനം കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ അങ്ങോട്ട് വന്നേക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങണം. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല മടിയായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞാച്ചിട്ടിയല്ലേ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനങ്ങ് പോവുകയാണ്. ഇവിടുന്നേ നടന്ന് kattappana യ്ക്ക് പോവല്ലോ കേട്ടോ. ഇവിടുന്ന് താഴെ ഇറങ്ങി കഴിയുമ്പോൾ ബസ് കിട്ടും.
മഞ്ഞൊക്കെ കയറി വരുന്നുണ്ടോ, കോടമഞ്ഞ് കയറുന്നുണ്ടോ? ആ സൈഡൊക്കെ കോട കയറി വരുന്നുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ നനഞ്ഞു കുളിച്ചതിന് ചെല്ലുമെന്ന് തോന്നുള്ളൂ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു നല്ല വ്യൂ ഉണ്ട്. അത് ഭയങ്കര, അത് അത്രയും ടോപ്പില്ല. അപ്പം നമുക്ക് kattappana ഫുള്ള് കാണാം അവിടെ നിന്ന് നോക്കുമ്പോൾ. ഈ ഒരു ഭാഗം വെള്ളയാങ്കുടിയും പിന്നെ കുറച്ച് ടൗണിൻ്റെ ആ പോർഷനും. പക്ഷെ സെറ്റപ്പാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ കുത്തിറക്കമാണ്. പക്ഷേ ഈ ഇറക്കം ഇറങ്ങി ചെല്ലാൻ ഭയങ്കര പാടാണ്. ഏത് ബിസ്ക്കറ്റാ പൊന്നിന് വേണ്ടേ?
ഏതാണ് വേണ്ടേ?
മറ്റേ ബിസ്ക്കറ്റൊന്നും പൊന്നിന് ഇഷ്ടമില്ല, മറ്റേ ഓഫർ ഉള്ളതൊന്നും.
ഇതോ? ആ, എന്നാ ഇത് വേണോ?
അത് മേടിച്ചിട്ട്
ഏതാ വേണ്ട വേണ്ടേ?
കൺഫ്യൂഷൻ ആയല്ലോ.
ഒത്തിരി കൺഫ്യൂഷൻ വേണ്ട കേട്ടോ.
ഏതാ വേണ്ടേ? അത് മാത്രം മതി. ഒരു ബിസ്ക്കറ്റ്, പാർലേജിയുടെ ഒരു ബിസ്ക്കറ്റ് കൂടെ എടുത്തേ. നാളെ ഞാനേ പകല് എന്നോട്
ഇത് മതി. ഇത്
ബിസ്ക്കറ്റ് എല്ലാം വന്ന് പൂച്ച കഴിച്ചിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞേ,
എന്നാ വേണേ ഇത് പിടിച്ചോ.
ഇത് അത് ഇത്
ബിസ്ക്കറ്റ് ഇച്ചിരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്.
അല്ല, ഞാൻ പാത്രത്തിൽ എടുത്തിട്ടേക്കുന്നു.
മിൽക്കിന്റെയാ.
അത് പക്ഷെ പെട്ടെന്ന് തീർന്നു പോയതെന്നാ?
പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കുന്നോണ്ട്.
ചേട്ടനത് മുഴുവൻ കക്കൂസിൽ ഒഴിച്ചു.
കൈ കേൾക്കുവാ.
ഇതുണ്ടോ?
ഒരു ട്രോളി എടുത്തോണ്ടോ ഓടിപ്പോയി. കുഞ്ഞിതെടുത്തോണ്ട് വരണം മറ്റേ.
കുഞ്ഞിതോ?
ഉം അച്ഛൻ എടുത്തോണ്ട് വരും.
മാറാ, ഞാൻ എടുത്തു തരാം.
പൊന്നൂന് ഒരു ബിസ്ക്കറ്റ് ചുമക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രോളി എടുത്തോണ്ട് പോകുന്നുണ്ട്. എന്തിനാണ്
ആവശ്യത്തിനുള്ള സാധനങ്ങളാണ്.
ആവശ്യം? വേറെ എന്നാ സാധനം എടുത്തേ?
വേണ്ട.
ആ, അതിലേ പോയപ്പോ അവിടെ എന്താ എടുത്തത്?
എന്നാ ബാ.
മാങ്ങയില്ലേ വീട്ടിലുള്ളത്? ഉം വീട്ടിലുള്ളോ? പഴമുണ്ടോ വീട്ടിൽ? ഉണ്ടോ? അരി ഇത് പറിച്ച് വെച്ചിട്ടുണ്ടേ.
അവിടുന്ന് നേരെ വീട്ടിൽ വന്ന് വിളക്കും കത്തിച്ച് പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങുകയാണ്. അടുക്കളയിൽ ഇന്ന് മേടിച്ച് വെച്ചേക്കുന്ന മീൻ എന്താണെന്നല്ലേ, വലിയ ചൂര. സാധാരണ വെട്ടി മേടിച്ചുകൊണ്ട് വരാറാണ്. ഇന്ന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ വെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട അത് വെട്ടി കറി വെച്ച് വറക്കണം. പിന്നെ അതേണ്ട ചക്കയുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ ഇനി ചക്കയും വേവിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.